അല്ലിങ്ങനെ ഒറ്റത്തടിയായിട്ടൊക്കെ നടന്നാ മതിയോ? ഒരു കുടുംബമൊക്കെ വേണ്ടേ? നിങ്ങൾക്ക് കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റിയിട്ടുള്ള സങ്കല്പം എന്താ?
എന്റെ പെണ്ണ് റോട്ടിൽ കൂടെ പോകുമ്പോ നാട്ടുകാർ പറയണം, ഞാൻ പുണ്യം ചെയ്തവനാ.
എന്ത്? അങ്ങനെ ആയിരിക്കില്ല, അവളെന്തോ പാപം ചെയ്തിട്ടുണ്ടെന്നായിരിക്കും.
എനിക്ക് ഞാൻ അവളെ മോളേന്ന് വിളിക്കുമ്പോ അവൾ എന്നെ മോനേന്ന് തിരിച്ചു വിളിക്കണം.
നിന്റെ കയ്യിലിരിപ്പിന് അതിന്റെ ഫ്രണ്ട് എന്തെങ്കിലും ഇട്ടിട്ടേ വിളിക്കൂ.
ഞാൻ കിട്ടുന്ന പെണ്ണ് ഒരു പെണ്ണായിരിക്കണം. കാലം കുറെ പുരോഗമിച്ചോണ്ടേ ഒന്നും പറയാൻ പറ്റൂലേ.
ജോലിക്ക് പോയിട്ട് വരുമ്പം അവൾ എന്നെ കാണുമ്പോ ഓടി വരണം.
ആ, എന്നാ നീ ഒരു പട്ടിയെ വാങ്ങിച്ച് കെട്ടറാ. അതാകുമ്പോ ഓടി വരെയും ചെയ്യും, രണ്ട് നക്ക് നക്കുകയും ചെയ്യും, വേണേ ദേഹത്തൊന്ന് മുള്ളിയും തരും.
ഞാനിങ്ങനെ കട്ടിലിൽ കിടക്കുമ്പോ ഇങ്ങനെ ഇമ വെട്ടാതെ നോക്കിയിരിക്കണം. ഉം. കോങ്കണ്ണുണ്ടോടാ നിനക്ക്? ഇല്ല.
ഇന്നത്തെ കാലത്ത് ഈ പ്രേമമില്ലാത്ത പെണ്ണുങ്ങളെ കിട്ടാൻ ഭയങ്കര പാടല്ലേടാ.
അതിപ്പോ നമുക്കില്ലെന്നും പറഞ്ഞു.